എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു fish മസാലയുടെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഞാനിതിവിടെ ഒരു കഷ്ണം മീനാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മളതിന് കട്ട്ള, ചെമ്പല്ലി എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഈ സൈസ് മീൻ തന്നെ എടുക്കുക. ഒരു 10 പീസ് മീനുണ്ട്, അതൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് ഈ മീൻ നെയ്മീൻ ഐക്കോറ എന്ന് പറയുന്നതിലായിരിക്കും നല്ല ടേസ്റ്റ്. കഷ്ണം മീൻ തന്നെ ഈ മസാലയ്ക്ക് എടുക്കുക. അപ്പോൾ അതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അല്പം ചെറുനാരങ്ങ നീര്, ഒരു സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് മസാല തേച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ ആ മീനൊക്കെ അതിലേക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലതുപോലെ ഒന്ന് പുരട്ടി നമുക്ക് അവിടെ ഒരു 10-20 മിനിറ്റ് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് അതിലേക്കുള്ള അടുത്ത മസാല ഉണ്ടാക്കുന്നതാണ്. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഈ fish മസാല ഉണ്ടാക്കാൻ എടുക്കുന്നത്. 2 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സവോള, ഒരു 4-5 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെള്ളുള്ളി, ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് ഒരു അല്പം പൊടിയുപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ അതിൻ്റെ കൂടെ ഒരു 4-5 കാഷ്യൂമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉള്ളി വഴറ്റുന്നതിൻ്റെ കൂടെ തന്നെ അത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നോളും. കാഷ്യൂ നമ്മൾക്ക് ഇനി കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ഒരു 10 പീസ് വരെ ആവാം. പിന്നെ അതിലേക്കൊരു വലിയൊരു തക്കാളി പൊടിയായി അരിഞ്ഞത്. നമ്മളത് മീഡിയം സൈസാണെങ്കിൽ 2 തക്കാളി എടുത്താലും നന്നാവും. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. നല്ലതുപോലെ മീൻസ് ഒരു വിധം വഴന്ന് വന്നാൽ നമ്മളത് മിക്സിയിൽ അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ട് ഇനി അതൊന്ന് ചൂടാറാൻ വെക്കണം. അപ്പോൾ വേറൊരു താവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് ഈ മീനുണ്ടല്ലോ നമുക്കതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ മസാല തേച്ച മീൻ നമ്മൾ സാധാരണ വറുത്തെടുക്കുന്ന മാതിരി നമ്മളത് മീൻ വറുത്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളിത് ചപ്പാത്തി, പൊറോട്ട, അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്, നല്ലൊരു ടേസ്റ്റാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെടും.
അപ്പം നമ്മൾ മീനെല്ലാം ഇവിടെ വറുത്ത് സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമ്മൾക്ക് നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഒന്ന് ചൂടാറിയിട്ടുണ്ടാവും. അതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. നല്ലതുപോലെ അങ്ങോട്ട് അരക്കേണ്ട, ഒരുവിധം ചെറിയൊരു തരിതരിപ്പോടുകൂടി അതൊന്ന് അല്പം വെള്ളം ഒഴിച്ചൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ സവോള, ഇഞ്ചി, പച്ചമുളക്, കാഷ്യൂ, വെള്ളുള്ളി എല്ലാം ചേർത്താണ്. അപ്പോൾ ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ മീൻ വറുത്ത ഓയിലും പിന്നെ വേറെ ഒരു 2 സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടാകുന്ന സമയത്ത് അല്പം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മുളക് പൊടി ഒന്ന് ചുവക്കാൻ. എന്നതിന് ശേഷം ഈ അരപ്പ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകി എല്ലാം കൃത്യമായിട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് നല്ലതുപോലെ വരണം. അപ്പോഴേക്കും നമ്മൾക്ക് ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, ഇനി നമ്മളതിലേക്ക് അല്പം പുളി വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയുടെ വെള്ളം നമ്മളതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3/4 സ്പൂൺ കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഈ fish മസാല കുരുമുളക് പൊടി കൂടി ചേരുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റായിട്ട് വരും. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വേവട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പെല്ലാം ചേർത്ത് നല്ല സെറ്റായതിന് ശേഷം നമ്മൾക്ക് ആ മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് ഒന്നുകൂടി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഈ മീൻ അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലപോലെ നമ്മൾ ഫ്രൈ ചെയ്ത മീനാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അല്പം കുറുകിയ മാതിരിയാണ് ഇരിക്കേണ്ടത്. fish മസാല ഞാൻ പറഞ്ഞ മാതിരി അപ്പം, പൊറോട്ട, നെയ്ച്ചോറിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലതുപോലെ തിളച്ചൊന്ന് സെറ്റായി വന്ന ശേഷം നമ്മൾക്ക് നല്ലതുപോലെ അതിലേക്ക് കുറച്ച് മല്ലിയില പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു പരുവത്തിൽ ആയിരിക്കണം fish മസാല ഇരിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നമ്മൾക്ക് അവസാനമായിട്ട് ഞാൻ അതിലേക്ക് അല്പം ചുവന്നുള്ളി വറുത്തിടുന്നുണ്ട്. കാരണം നമ്മുടെ മലയാളികൾക്ക് മീൻ കറി വെക്കുന്ന സമയത്ത് ഉലുവയും ചുവന്നുള്ളിയൊന്നും ഇല്ലെങ്കിൽ അതൊരു സെറ്റായി വരില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടിയാണ് ചുവന്നുള്ളിയിൽ അല്പം മുളക് പൊടി കൂടി ചേർത്ത് അതിൻ്റെ മേലെ നല്ലൊരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു വേറൊരു ബൗളിലേക്ക് പാർത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.